മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ വിമർശനം കടുപ്പിച്ച് പ്രതിപക്ഷം. BJPയെ ഭയന്നിട്ടാണ് രാജ്യത്ത് മറ്റെവിടെയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങാതെ മുഖ്യമന്ത്രി നാട് ചുറ്റാനിറങ്ങിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. മന്ത്രിസഭയിലെ മറ്റംഗങ്ങൾക്ക് പകരം ചുമതല നൽകാത്തതിനെ KPCC president K സുധാകരനും വിമർശിച്ചു. പൊതുഖജനാവിൽ നിന്നുള്ള പണം ഉപയോഗിച്ചല്ല മുഖ്യമന്ത്രിയുടെ യാത്രയെന്നായിരുന്നു PV Anwar MLAയുടെ പ്രതികരണം.
മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ രഹസ്യമായി വിദേശയാത്ര നടത്തിയത് എന്തിന്? അടിയന്തര തീരുമാനങ്ങളെടുക്കേണ്ട സാഹചര്യത്തിലും മന്ത്രിസഭാ യോഗം ചേരാത്തത് എന്തുകൊണ്ട്? ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന് പറഞ്ഞവരാണ് ലോകം ചുറ്റാൻ ഇറങ്ങിയിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വാർത്താക്കുറിപ്പിൽ വിമർശിച്ചു. ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്നവർ എന്തു ചെയ്യുമ്പോഴും സുതാര്യത ഉറപ്പാക്കണം, അല്ലെങ്കിൽ അത് പലവിധ സംശയങ്ങൾക്കും ഇടവരുത്തുമെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ പകരം ചുമതല ഒരു മന്ത്രിക്കും നൽകാത്തത് എന്തുകൊണ്ടാണെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ ചോദിച്ചു.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി ഇറങ്ങിപ്പോകുമ്പോൾ ഒരു ചാർജ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദയുണ്ട്. അതുപോലും ചെയ്യാതെയും ആരും അറിയാതെയുമാണ് വഴിയോരത്തുനിന്നാണ് അദ്ദേഹം പുറപ്പെട്ടാൽ അറിഞ്ഞത് പലരും. ഇത്ര സീക്രസിയിൽ പോകേണ്ടുന്ന കാര്യം എന്താണെന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ യാത്രയിൽ സുതാര്യത ഉറപ്പാക്കേണ്ടിയിരുന്നുവെന്ന് കെ മുരളീധരനും കുറ്റപ്പെടുത്തി.
ആദ്യം ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിന് പറഞ്ഞാൽ എന്താ കുഴപ്പം? എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ അതിന് പോകണം. എന്തിനായി പറയാൻ മടിക്കുന്നതെന്തിനാ? ഞാൻ എൻ്റെ കാശ് കൊണ്ട് ഞാൻ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പോയി ഇന്ന ഇന്ന ആവശ്യത്തിനാണ് പോയത് പറഞ്ഞാൽ കഴിഞ്ഞു. അവിടെ വിവാദത്തിൻ്റെ ആവശ്യമില്ല. ഏതായാലും ഇങ്ങനത്തെ യാത്രകളൊക്കെ അവോയ്ഡ് ചെയ്യുന്നതാണ് അദ്ദേഹത്തിനും നല്ലത്. അതെനിക്ക് പറയാം.
മുഖ്യമന്ത്രിയെ വ്യക്തിഹത്യ നടത്തുകയാണ് കോൺഗ്രസിന്റെ പണിയെന്ന് PV Anwar MLA വ്യക്തമാക്കി. യാത്ര മുഖ്യമന്ത്രിയുടെ സ്വന്തം ചെലവിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവർക്കൊക്കെ വിദേശത്ത് പോകാനും വരാനും യാത്ര ചെയ്യാനൊക്കെ ഉള്ള വരുമാനം അത്യാവശ്യമുള്ളവരാണ്. കേരളത്തിലെ ചരിത്രത്തിൽ കോൺഗ്രസിൻ്റെ ആ ബേസിക്കായിട്ടുള്ള സ്വഭാവം വ്യക്തമാക്കുന്നതാണ് അവർ ഇപ്പോൾ ഉയർത്തിയിട്ടുള്ള ഈ ചോദ്യം, സ്പോൺസർഷിപ്പ് എന്നത്.
16 ദിവസത്തെ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും വിദേശയാത്ര രാഷ്ട്രീയ ആയുധമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. reporter, Kozhikode.